ഹായ് കൂട്ടുകാരെ, നമസ്കാരം. നല്ല ചൂട് കാലമല്ലേ, അപ്പം നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ടുള്ളൊരു Lime juice അങ്ങോട്ട് റെഡിയാക്കിയാലോ. അപ്പം അത് നല്ല ഔഷധ ഗുണമുള്ളൊരു Lime juice ആയാലോ. അതിനായിട്ടേ ഞാൻ ശംഖുപുഷ്പം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സർബത്താണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് നമ്മൾ പഞ്ചസാര ലായനി അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് അത് നല്ലവണ്ണം അങ്ങോട്ട് തിളയ്ക്കുമ്പോഴേക്കും പൂവ് നല്ല വൃത്തിയാക്കി അങ്ങോട്ട് കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ കളറൊക്കെ അങ്ങോട്ട് ഇളകി നല്ല നീല കളറ് സർബത്ത് റെഡിയാവും. അത് ചൂടാറി കഴിയുമ്പോഴേക്കും ഒരു കുപ്പിയിലേക്ക് അങ്ങോട്ട് എടുത്ത് വെച്ച് ആവശ്യത്തിന് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഒരു നാരങ്ങയും പിഴിഞ്ഞിട്ട് അതിലേക്ക് സോഡയോ നല്ല തണുത്ത വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കലക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി സർബത്ത് റെഡിയാണ്. ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങളെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.